പ്രാക്ടിക്കലായിട്ട് പഠിക്കാനും ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാനും നിങ്ങൾക്കൊരു ഫാക്ടറി, ഒരു അസംബ്ലി യൂണിറ്റ് തുടങ്ങാനും ഇലക്ട്രോണിക്സുമായി എന്തെങ്കിലും ഒരു പ്രോജക്റ്റ് ഉണ്ടാക്കി നിങ്ങൾക്ക് സ്വന്തമായി ഒരു കമ്പനി തുടങ്ങാൻ സഹായിക്കുന്ന തരത്തിലൊരു ട്രെയിനിങ് ആണ് ഇപ്പോൾ ഇവിടെ STIയിലുള്ളത്. നമുക്ക് കുട്ടികളുടെ ആ ട്രെയിനിങ് നടക്കുന്നിടത്തേക്ക് പോകാം. ഇവിടെ ഇപ്പോൾ എന്താ നടക്കണത്? ബൾബ് ഉണ്ടാക്കണത്. ഈ ഇത്രയും മെഷീൻ മതി ഇതിന്, ഇത് മാത്രം മതി, ഈ പഞ്ചിങ് മതി, ബാക്കിയൊക്കെ കൈകൊണ്ട്.
പഞ്ചിങ് വേണം, ഗ്രിമ്പിങ്ങും വേണം.
ഗ്രിമ്പിങ് അതെവിടെ? അതിവിടെ ഇപ്പോൾ ഇയാളെ ഉണ്ട്. ആ ഈ ഹോൾഡർ തമ്മിൽ ഇങ്ങനെ ആക്കി. ഇതാക്കാത്ത ഒന്ന് തരിയേ, ഒന്ന് കാണട്ടെ. ഒരു ഹോൾഡർ എടുക്കൂ, ഞാൻ ഗ്രിമ്പ് ചെയ്യാത്തൊരു സാധനം എടുക്കും മോനെ.
ഇതാണ്
ഇത് രണ്ടും കൂടെ ഗ്രിമ്പ് ചെയ്യണമാണ് ഇപ്പോൾ അവിടെ കാണിക്കുന്നത് അല്ലേ? ഓക്കെ. ആ നിങ്ങളെന്താ ചെയ്യുന്നത് ഇവിടെ?
ഇത് പ്രസ് ചെയ്ത് കൊടുക്കണം.
ആ LED ആണ് വെക്കുക, LED ആണ് പ്രസ്. LED ഒന്ന് ഒട്ടിക്കാം മോനെ, ഒരു LED. Okay, ഇതാണ് അതിൻ്റെ ബോർഡ്. ഒരു LED ബൾബിൻ്റെ ഉള്ളിലെ ബോർഡാണ്. അത് നേരെ ഇങ്ങനെ മറിച്ചാൽ ഇങ്ങനെ തന്നെ അല്ലേ? ഇങ്ങനെ തന്നെ. ആ സോൾഡർ ചെയ്തിട്ട് വയറ് സോൾഡർ ചെയ്യണ്, വെക്കണ്, കവറിടണ്, ബൾബായി അല്ലേ? ഓക്കെ, ഇത് അലുമിനിയം അല്ലേ? യെസ്. അപ്പോൾ രണ്ടോ മൂന്നോ ആളുടെ കൈകളിലൂടെ വരുമ്പോൾ ഒരു LED ആവുന്നതാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇവിടെ അതങ്ങനെ പഞ്ച് ചെയ്യണ്, ഇവിടെ LED press ചെയ്യണത്, അവിടെ സോൾഡർ ചെയ്യണ്. എന്നാ നോക്കളെ, അങ്ങനെ പെട്ടിയിലാക്കി നമുക്കൊരു LED അങ്ങോട്ട് കൊടുക്കാൻ പറ്റും. ഓ സോറി, വെരി വെരി LEDയുടെ ബൾബിൽ സോൾഡറിങ് ആരാ നടത്തുന്നത്? സോൾഡറിങ് വേണ്ട, വയർ അങ്ങോട്ട് പ്രസ് ചെയ്യാണ്. ഇവ കണക്ടറിനകത്ത് സോൾഡറിങ് ആണും വേണ്ട, അതൊരു നല്ല സൗകര്യം കേട്ടോ, വയറങ്ങ്. അപ്പോൾ ഇവിടെ സോൾഡർ ചെയ്യണ്ട, ഇതിൻ്റെ ഹോൾഡറിൽ, ഇതിനെ മേലെ ഇവിടെ അതും പ്രസ്സാ. ആ ആകട്ടെ, അതൊന്ന് കാണട്ടെ, അത് സൂപ്പറാണല്ലോ. ഇതും പ്രസ്സിങ് ആണല്ലേ? ഇതിൽ കമ്പി വെച്ചിട്ട് കണ്ട് പ്രസ് ചെയ്താൽ അയ്യോ. അപ്പോൾ സോൾഡറിങ്ങേ ഇല്ല, അത് സൂപ്പർ, അത് സൂപ്പർ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റൂലേ? ഓക്കെ ഓക്കെ. ആ ഇതാണ് അതിൻ്റെ ആ പ്രസ്സിങ്. ആ ആ അത് സൂപ്പർ. ടെക്നോളജി ഇവിടം വരെ എത്തി. അപ്പോൾ സോൾഡറിങ് ഇല്ലാതെ നമുക്ക് കൈകൊണ്ട് ഒന്ന് രണ്ട് ചെറിയ മെഷീൻ വെച്ചിട്ട് ചെയ്യാം. ഇതൊക്കെ അതിൻ്റെ LED-കളല്ലേ? LED-കൾ. ഇവിടെ എന്താ എടുക്കണത്? ഇത് അസംബ്ലിങ് അല്ലേ? വലിയ പാനലുകൾ, ഇതുപോലത്തെ LED പാനലുകൾ 50 what 100 what assemble ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇത് എത്ര വാട്ട്സാണ് മോനെ? 150. ഇതോ വാം ലൈറ്റ്, ഇത് സാധാ normal light. Okay okay okay. അവർ ഇത് എത്ര വാട്ട്സാ? ഒക്കെ 150 തന്നെയാണ്. ഓക്കെ, ഇത് വലിയ പാനൽ അല്ല, ഇത് സ്ട്രീറ്റ് ലൈറ്റ്, 25 വാട്ട്സിൻ്റെ സ്ട്രീറ്റ് ലൈറ്റ്.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് റിപ്പയറിങ്ങും നമ്മുടെ കുട്ടികൾ തന്നെയാണ്. കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് റിപ്പയർ ചെയ്യുന്നതും ഇവർ തന്നെയാണ്, നിർമ്മാണം ഇവർ തന്നെയാണ്. നിങ്ങൾക്ക് ഇവിടെ വന്ന് ഇത് പഠിച്ചു കഴിഞ്ഞാൽ ഇവരെ പോലെ തന്നെ നിങ്ങൾക്ക് സ്വന്തമായ ഒരു സ്ഥാപനം തുടങ്ങാം. അപ്പോൾ പഠിക്കണ നേരത്തെ തന്നെ ഈ കുട്ടികളൊക്കെ ഓരോ സ്ഥാപനം രജിസ്റ്റർ ചെയ്തു സ്റ്റാർട്ട് ചെയ്തു. മക്കളെ ഓരോ പേര് പറഞ്ഞാൽ നിങ്ങളെ കമ്പനിൻ്റെ പേരെന്തായിരുന്നു? CTZ കമ്പനിൻ്റെ പേര്. എന്താ ഉൽപ്പന്നം? LED ബൾബുകൾ. ഇവരുടെ LED ബൾബുകൾ. നിങ്ങളുടെ എന്തായിരുന്നു കമ്പനിൻ്റെ പേര്? Brand wave. എന്താ ഉൽപ്പന്നം? സെയിൽസ് ആണ്. അങ്ങനെ സെയിൽസ്, സർവീസ്, പ്രൊഡക്ഷൻ, റിപ്പയറിങ് എല്ലാം ഉണ്ട്. സെയിൽസിൻ്റെ ഇവരൊക്കെ എന്താ അസംബ്ലിങ് അല്ലേ? ഇവരൊക്കെ അസംബ്ലിംഗ് ആണ്. സെയിൽസ് ഇപ്പുറത്ത്. ഇവിടെ എന്താ നടക്കുന്നത്? സെയിൽസിൻ്റെ ടീമാ, സെയിൽസിൻ്റെ ക്ലാസ്. അപ്പോൾ പ്രൊഡക്ഷനൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് സെയിൽസിൻ്റെ ട്രെയിനിങ് ഉണ്ടാവും. അപ്പോൾ സെയിൽസ്, സർവീസ് ഒരു ഒറ്റ കമ്പനിയാണ് ഇത്. ഇവരിങ്ങനെ ഇത് കംപ്ലീറ്റ് സെയിൽസിൻ്റെ ടീം. ഇത് കഴിഞ്ഞാൽ ഇവരുടെ പ്രൊഡക്ഷൻ ഉണ്ടാവില്ലേ? എല്ലാം മാറി മാറി ചെയ്യും. അപ്പോൾ ഒരു കുട്ടി ജോയിൻ ചെയ്താൽ അവനെ ഒരു സെയിൽസ് എങ്ങനെ നടത്താം, പ്രൊഡക്ഷൻ എങ്ങനെ ഉണ്ടാക്കുക, ഒരു ഉൽപ്പന്നം എങ്ങനെ ഉണ്ടാക്കുക, അതെങ്ങനെ റിപ്പയർ ചെയ്യാം, അതെങ്ങനെ സെല്ല് ചെയ്യാം, എല്ലാം പഠിപ്പിക്കുന്ന ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു പ്രാക്ടിക്കൽ ട്രെയിനിങ് മെത്തേഡാണ് ഇവിടെ ഈ ഹോഗർ കമ്പനിയിലുള്ളത്. കൂടുതൽ വിവരങ്ങൾ അടുത്ത ബാച്ചിൽ അഡ്മിഷൻ തുടങ്ങിയിട്ടുണ്ട്. ഫീസും ഡീറ്റെയിലൊക്കെ നിങ്ങൾ താഴെ നമ്പറിൽ വിളിച്ച് ചോദിക്കാം.